ഹലോ, നമുക്കിന്നൊരു ട്രിപ്പ് പോയാലോ? ട്രിപ്പല്ല, ആക്ച്വലി ഇതൊരു തീർത്ഥാടനമാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് MG യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാൻ ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് ഇതിന് MG യൂണിവേഴ്സിറ്റിയുടെ അകത്തൂടെ നടക്കുന്നതെന്ന്. ആക്ച്വലി എൻ്റെ വീട് ഇതിൻ്റെ ഇപ്പുറത്താണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്തൂടെ കയറുന്നതിൽ സീനില്ല. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ആലപ്പുഴയിലെ പള്ളിപ്പുറം എന്ന് പറയുന്നൊരു സ്ഥലത്തോട്ടാണ്. ഞാൻ ആക്ച്വലി ഈ സ്ഥലത്തെ പറ്റി കേൾക്കുന്നത് എൻ്റെ ചാച്ചൻ്റെ നൊസ്റ്റാൾജിയ കഥയിൽ നിന്നാണ്. ഇത് ചാച്ചൻ പണ്ട് പഠിച്ചതും ആ ചെറുപ്പത്തിൽ വളർന്നതൊക്കെ ചാച്ചൻ്റെ അമ്മയുടെ വീട്ടിലാണ്. അമ്മയുടെ വീട് തൈക്കാട്ടുശ്ശേരി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണുള്ളത്. അവിടെ പള്ളിപ്പുറം പള്ളിയിലെ പെരുന്നാളിന് ചാച്ചനും ചാച്ചൻ്റെ പെങ്ങളും അവരൊക്കെ പോകാറുണ്ടായിരുന്നു. ആലപ്പുഴ എത്തി ഫീലാണെങ്കിലും ഇത് ആക്ച്വലി ആലപ്പുഴ എത്തിയിട്ടില്ല. ഇത് കോട്ടയം ആലപ്പുഴ ബോർഡറിൻ്റെ അകത്ത് വരുന്ന കുറച്ച് സ്ഥലങ്ങളാണ്. ഇതിലും ഭയങ്കര ഭംഗിയായിരുന്നു നേരിട്ട് കാണാൻ. വെച്ചിലെത്തി കഴിഞ്ഞാൽ തണ്ണീർമുക്കം ബണ്ട് കയറാം. Let's talk something about Thanneermukkom Bund. ഇനി തണ്ണീർമുക്കം ബണ്ട് എന്നാന്ന് പറഞ്ഞുതരാം. 1920 വേമ്പനാട്ടുകായലിലും കടലും ചേരുന്ന സ്ഥലത്താണ് ഈ തണ്ണീർമുക്കം ബണ്ട് പണിതിട്ടുള്ളത്. കടലിൽ നിന്ന് ഉപ്പ് വെള്ളം കായലിലോട്ട് കയറുന്നത് പ്രിവെൻറ്റ് ചെയ്യാനാണ് പണിതിട്ടുള്ളത്. അതായത് മഴക്കാലമാവുന്ന ടൈമിൽ ഈ ബണ്ടങ്ങ് അടച്ചിടും. അപ്പോൾ ഇവിടെ സ്റ്റോർ ആവുന്നതൊക്കെ എന്താ? മഴവെള്ളം വരുമ്പം സ്റ്റോർ ആവുന്ന നല്ല വെള്ളം. അപ്പോൾ ഉപ്പ് വെള്ളമായിട്ട് അത് കലരില്ല. ഈ വെള്ളം നമുക്ക് പിന്നെ കൃഷിക്കും അതുപോലെ മീൻ വളർത്തലിനും ഒക്കെ ഈ വെള്ളം യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഉപ്പ് കയറാത്ത വെള്ളം ഉപയോഗിക്കാൻ പറ്റും. അതിനിപ്പോൾ ഭയങ്കരമായിട്ട് ഉയരുകയൊക്കെ ആണെങ്കിൽ ബണ്ട് തുറന്ന് വിടുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിത് ആ പള്ളിയിലെത്തി. It is Saint Mary's church, Pallippuram.
ഓരോരുത്തർക്കും സാധിക്കണം. അവിടെയാണ് പരമാനന്ദം കണ്ടെത്താനായിട്ട് സാധിക്കുക. പ്രിയമുള്ളവരെ, ചാർവാക ഫിലോസഫി എന്ന് പറയുന്നത്
കുർബാന നടക്കുന്ന ടൈമാണ്. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുർബാന പകുതി ആയതുകൊണ്ട് കുർബാനയൊന്നും കൂടാൻ നിന്നില്ല. മാതാവിനെ കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് ഇറങ്ങി. ഇതാ ഈ കാണുന്നത് തോമസ് ശ്ലീഹ പണ്ട് AD 52 കേരളത്തിൽ വന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. തോമസ് ശ്ലീഹ വന്ന ടൈമിൽ സ്ഥാപിച്ച ഒരു കുരിശിൻ്റെ തിരുശേഷിപ്പാണ് ഈ വെച്ചേക്കുന്നത്. ഈ തിരുശേഷിപ്പ് എന്ന് വെച്ചാൽ കുരിശിൻ്റെ പാർട്ടാണത്. അതിന് നമ്മൾ കുറച്ച് ഹോളിഫൈ ചെയ്ത് പറയുന്നത് കൊണ്ടാണ് അതിന് തിരുശേഷിപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി നേരെ ബോട്ട് കിടക്കുന്ന കടവിലോട്ട്. പള്ളിയുടെ സൈഡ് മുതൽ ആ ബോട്ട് വരുന്ന കടവ് വരെ കച്ചവടക്കാരാണ്. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും നോക്കി കാണാം, മൊത്തം കച്ചവടക്കാരാണ്. നല്ല രസമായിരുന്നു അതിലെ പോകാൻ. ചേച്ചൻ എനിക്ക് പോയ വഴിക്ക് രണ്ട് ഓപ്ഷൻ തന്നായിരുന്നു. അതായത് ഒന്നെങ്കിൽ നമുക്ക് വൈക്കത്ത് നിന്നിട്ട് അവിടെ വണ്ടി വെച്ചിട്ട് കായലിൽ കൂടെ ബോട്ട് കയറി പോയാലോ. അതായത് ഓഗസ്റ്റ് 15-ന് മാത്രം പള്ളിപ്പുറം പള്ളിയുടെ ആ കടവിലോട്ട് ബോട്ട് സർവീസ് ഉണ്ട്. അതായത് ഈ പെരുന്നാളിൻ്റെ സമയത്ത് മാത്രം. അപ്പോൾ ചാച്ചൻ പറഞ്ഞു അങ്ങനെ പോയായിരുന്നു. ഞാൻ പിന്നെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങാൻ മടിയായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല അച്ഛൻ, നമുക്ക് സ്കൂട്ടറിൽ തന്നെ പോകാം. അങ്ങനെ ഞങ്ങൾ പിന്നെ സ്കൂട്ടറിലാണ് പോയത്. ഈ കായലിൽ കൂടെ ബോട്ടിൽ പോകുന്നത് ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ചാച്ചൻ അങ്ങനെ പറഞ്ഞത്. എൻ്റെ മടി കൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് സ്കൂട്ടറിൽ തന്നെ പോയാൽ മതി. അവിടെ ഇങ്ങനെ കടവോ കായലോ ഒന്നും ഞാൻ കണ്ടു വളർന്നിട്ടില്ല. സോ ഇതൊക്കെ വല്ലപ്പോഴും കാണുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ പള്ളിപ്പുറം പള്ളിയിലെ പെരുന്നാൾ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലോട്ട് വരാനുള്ള പ്ലാനാണ്. പെട്ടെന്നൊരു പ്ലാൻ അങ്ങോട്ട്, എന്നാൽ പിന്നെ ഈ വഴി അർത്തുങ്കൽ പള്ളിയിൽ കൂടെ പോയാലോ എന്ന്. അങ്ങനെ പിന്നെ നെക്സ്റ്റ് അർത്തുങ്കൽ പള്ളിയിലോട്ട് പോയി. അർത്തുങ്കൽ പള്ളിയിൽ പോയ കഥ ഇനി നെക്സ്റ്റ് വീഡിയോയിലിടാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.